ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Haadus Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ഒരു വെറൈറ്റി പായസമാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു വെറൈറ്റി പായസം തയ്യാറാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ബിരിയാണി റൈസ് എടുക്കാം. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ബിരിയാണി റൈസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഏത് ബിരിയാണി അരിയായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ബിരിയാണി റൈസ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു മൂന്ന് മണിക്കൂർ നമുക്കിത് ബിരിയാണി റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ബദാം കൂടി ഇതാ വെള്ളത്തിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ബദാം ഇതുപോലെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ.
അങ്ങനെ നമ്മുടെ ബദാമിൻ്റെ ദാ സ്കിന്നെല്ലാം റിമൂവ് ആക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ടും കൂടി നമുക്ക് വേണം കേട്ടോ. അതാ ഇത്രയും കാഷ്യൂ നട്ടാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നീട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണി റൈസ് ഉണ്ടല്ലോ, അത് കഴുകി ഇതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരച്ചെടുക്കാൻ പാടുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഡേറ്റ്സും കൂടെ വേണേ. ഈത്തപ്പഴം, ഈത്തപ്പഴത്തിൻ്റെ സീഡ് ഞാൻ റിമൂവ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏലക്ക കൂടി ഇതാ പൊടിച്ച് മിക്സിയുടെ ജാറിട്ട് നല്ലതുപോലെ തന്നെ ക്രഷ് ചെയ്താക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പായസത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം നമുക്ക് എന്താക്കാം, നമ്മുടെ ബദാമിനെ നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. തരിതരിപ്പോട് കൂടി നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ബദാമും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ നമ്മുടെ ഏലക്ക പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ജാറിൽ തന്നെ നമ്മളങ്ങ് ഇട്ട് കൊടുത്ത് അങ്ങ് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ തന്നെ അങ്ങ് അരച്ചെടുക്കാം. തരി തരിയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കാനുള്ളത്. അപ്പോൾ അരച്ചെടുക്കാൻ പാടുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്ത് അങ്ങ് അരച്ചെടുത്താൽ മതി കേട്ടോ. പാലൊഴിക്കാതെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ പാലൊഴിച്ചിട്ട് പിന്നീട് ഒന്നും കൂടി അരച്ചെടുക്കുന്നത്. കുറച്ച് തരിതരിപ്പോട് കൂടിയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഞാൻ അങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഒരു സ്റ്റേജാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണേ. കുറച്ച് പാലും കൂടെ ഒഴിച്ചൊന്നങ്ങ് അരച്ചെടുത്താൽ മതിയേ. കുറച്ചും കൂടി ഈസി ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചത് ഈ ഒരു സ്റ്റേജിലായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടാനുള്ള. ഇനി നമുക്കിതൊരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബദാം ദാ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിതരിപ്പുണ്ട്, ആ ഒരു തരിതരിപ്പ് വേണം കേട്ടോ നമ്മുടെ പായസത്തിന്. ബദാം അരച്ച അതേ ജാറിൽ തന്നെ നമുക്കിനി ആ ഒരു അരിയും കൂടെ അരച്ചെടുക്കാം. നമ്മുടെ ബിരിയാണി റൈസും കൂടി അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതും ഒന്നങ്ങ് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ പാലൊഴിച്ചിട്ട് ഒന്നും കൂടി ഒന്നങ്ങ് അരച്ചെടുക്കും കേട്ടോ. ഇത് രണ്ടും കുറച്ച് തരിതരിപ്പോട് കൂടി തന്നെയാണ് കേട്ടോ ഇരിക്കാനുള്ളത്. അങ്ങനെ അരിയും നമ്മളിതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തും കുറച്ച് പാലും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്നങ്ങ് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി റൈസ് എന്താ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവും കേട്ടോ, ആ ഒരു തരിതരിപ്പ് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ അതും ഒരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ കാഷ്യൂ നട്ടും കൂടി ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതേ മിക്സിയുടെ ജാറിൽ തന്നെ കാഷ്യൂ നട്ടും കൂടെ ഒന്നങ്ങ് അരച്ചെടുക്കാം. എല്ലാം സെയിം പ്രൊസീജിയർ തന്നെ കേട്ടോ. ആദ്യം ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുക, പിന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ച് ഒന്നും കൂടെ അങ്ങ് അടിച്ചെടുത്തിട്ട് നമ്മളെല്ലാം മാറ്റിയെടുത്താൽ മതി. അതുപോലെ തന്നെയാണ് കേട്ടോ ഡേറ്റ്സ് നമ്മൾ കുറച്ച് പാലെടുത്തൊഴിക്കുക, അതുപോലെ തന്നെ അതും അരച്ചെടുക്കുക. ഇതാണ് സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ നമ്മളെല്ലാത്തിലും ചെയ്യാനുള്ളത്.
അവസാനമായിട്ട് നമ്മുടെ ഡേറ്റ്സും ദാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും തന്നെ അരയ്ക്കാനില്ല കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പായസം ഒന്ന് തയ്യാറാക്കാം. ഇത്രയും ഐറ്റങ്ങൾ അരച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണി കഴിഞ്ഞ് പിന്നെ ഈസിയാണ് കേട്ടോ നമ്മുടെ പായസത്തിന്. അപ്പോൾ ഇനി നമുക്ക് പായസം തയ്യാറാക്കിയാലോ. പായസത്തിന് ആവശ്യമായ പാൽ ഇതാ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ലിറ്റർ പാലും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ തിളപ്പിക്കാൻ വെച്ചത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അങ്ങ് വെച്ചാൽ മതി. നമുക്ക് എത്ര ഗ്ലാസ് പാ പായസമാണ് വേണ്ടത് അതിനനുസരിച്ച്. അപ്പം പാല് ഒന്നങ്ങ് തിളച്ചതിന് ശേഷമാണ് നമ്മുടെ ഐറ്റങ്ങളെല്ലാം ഇതാ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബദാമാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പാല് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ബദാം ഒന്ന് ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ബദാം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബദാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരി അരച്ച് വെച്ചില്ലേ നമ്മുടെ ബിരിയാണി റൈസ്, അതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് രണ്ടും കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ അരി അരച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഒരു ഹൈ ഫ്ലെയിമിലായിരിക്കും കിടക്കുക. അത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നോൺ സ്റ്റിക്ക് പാത്രമാകുമ്പോൾ അത്ര അടുക്കി പിടിക്കത്തില്ല, എന്നാലും നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ അങ്ങ് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ നട്ടും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ കാഷ്യൂ നട്ടൊന്നും നല്ലതുപോലെ മിക്സ് ആവാതെ അങ്ങനെ തന്നെ കട്ടയായിട്ട് കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അങ്ങ് അലിയിച്ചെടുക്കണം. ആ പാലിൽ ലയിച്ച് ചേരണം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണേ. പഞ്ചസാരയുടെ അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. ആദ്യം ദാ ഇത്രയും പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ എത്രയാ മധുരം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, പിന്നീട് ലാസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ തന്നെ അങ്ങ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പാല് കുറച്ചങ്ങ് കുറുകണം, എന്നാലേ തിക്കാവത്തുള്ളൂ. ഇപ്പം വെള്ളം കണക്കല്ലേ ഇരിക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തിളച്ചിട്ട് ഒന്നങ്ങ് കുറുകി വരണം. അപ്പോഴാണ് പായസം നല്ല ടേസ്റ്റിൽ കിട്ടുക കേട്ടോ. പാലങ്ങനെ തിളച്ച് കുറച്ചങ്ങ് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഡേറ്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫൈനലി ഇതിനകത്തോട്ട് ഡേറ്റ്സ് അരച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ശരിക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള പായസം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാ പായസം കഴിക്കുന്നത് പോലെയല്ല, നല്ല ടേസ്റ്റിലുള്ളൊരു പായസം തന്നെയാണ് കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇതൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ പായസം ദാ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ഡേറ്റ്സും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ട നല്ലൊരു ഫ്ലേവറുമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും നമ്മൾ കുടിക്കുന്ന സമയത്ത് നമ്മുടെ പായസത്തിന്. എന്നിട്ട് ഇതും നല്ലതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റാൻ മറക്കണ്ട കേട്ടോ. ഇനി ചെറിയൊരു ഫ്ലെയിമിൽ കിടന്നുകൊണ്ട് ഇത് നല്ലതുപോലെ തന്നെ കുറുകി തിക്കാവണം. അപ്പോഴാണ് കുറച്ചും കൂടി നമ്മുടെ പായസത്തിന് ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് നമ്മുടെ ബദാം ഉണ്ടല്ലോ വറുത്ത് ഇതിനകത്തോട്ട് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ ബദാമും കൂടെ ഒന്നങ്ങ് വറുത്തെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
പാലങ്ങനെ കുറുകി വേറൊരു കളറിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബദാമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത് നെയ്യിലാണ് കേട്ടോ വറുത്തത്. എന്നിട്ട് അതും കൂടെ നമ്മളിതാ ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ പായസത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് ബട്ടറും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു മിക്സ് വറുത്തെടുത്തത്, അതായത് നമ്മുടെ ബദാം വറുത്തെടുത്തത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇടാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കുറച്ച് നേരം ഈ പായസം ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ അങ്ങ് തിക്കാവും, അതായത് നല്ല തി കുറുകിയിരിക്കും. കുറുകിയിരുന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് പായസം കുടിക്കുന്ന ടൈമിൽ എല്ലാവർക്കും ഇഷ്ടമാകും. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.